സ്കൂളിലേക്ക് പോകുന്ന വഴി അധ്യാപകനെ തട്ടിക്കൊണ്ടുപോയി തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വിവാഹം കഴിപ്പിച്ചു. നാല് വർഷത്തെ പ്രണയബന്ധം ആരോപിച്ചാണ് യുവതിയുടെ ബന്ധുക്കൾ നിർബന്ധിച്ച് യുവാവിനെ വിവാഹം കഴിപ്പിച്ചത്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ രണ്ട് സ്കോർപിയോ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ബീഹാറിലെ ബെഗുസരായ് ജില്ലയിലാണ് സംഭവം. ഗുഞ്ചൻ എന്ന സ്ത്രീയുടെ ബന്ധുക്കളാണ് അധ്യാപകനായ അവനീഷ് കുമാർ എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. ഇരുവരും നാല് വർഷത്തെ പ്രണയത്തിലായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സ്കൂളിൽ അധ്യാപകനായി സർക്കാർ ജോലി കിട്ടിയതിനു ശേഷം ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ യുവാവ് സമ്മതിച്ചിരുന്നില്ലെന്നാണ് യുവതിയുടെ ബന്ധുക്കളുടെ ആരോപണം. കത്തിഹാറിലുള്ള ഇയാളുടെ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുകയും പതിവായി ഹോട്ടലുകളിൽ പോകാറുണ്ടെന്നുമാണ് യുവതി പറയുന്നത്. തന്നെ വിവാഹം കഴിക്കാമെന്നും ഒരു കുടുംബം തുടങ്ങാമെന്നും അയാൾ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഗുഞ്ചൻ പറയുന്നു. സ്കൂളിലും യുവാവ് തന്നെ കൊണ്ടുപോയിരുന്നുവെന്ന് യുവതി പറയുന്നു. ഞങ്ങൾ നാലു വർഷമായി പ്രണയത്തിലായിരുന്നു. ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും കുടുംബത്തെ സമീപിക്കുകയും ചെയ്തപ്പോൾ യുവാവ് നിരസിക്കുകയാണ് ചെയ്തത്. അത് അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും യുവതി പറഞ്ഞു. അവനീഷ് കുമാറിന്റെ കുടുംബവും യുവതിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. തനിക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് ഇയാൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.